എല്ലാവർക്കും ET ടോക്കിലേക്ക് സ്വാഗതം. അനലിസ്റ്റുകളും വിവിധ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും ആഘോഷമാക്കിയ ഒരു ഓഹരിയെക്കുറിച്ചാണ് നമ്മളിന്ന് പറയുന്നത്. ഓഹരി ശ്രീറാം പ്രോപ്പർട്ടീസ് ലിമിറ്റഡ് ആണ്. അനലിസ്റ്റുകളുടെ അഭിപ്രായത്തിൽ ഏകദേശം 10 മടങ്ങ് അല്ലെങ്കിൽ 1000% ഈ ഓഹരി നേട്ടമുണ്ടാക്കുമെന്നാണ് പറയുന്നത്. പിന്റുവിനോടാണ് എൻ്റെ ചോദ്യം, എങ്ങനെ നമുക്ക് ഇങ്ങനെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും?
അതായത് ടെക്നിക്കൽ അനലിസ്റ്റുകൾക്ക് എങ്ങനെ 1000 ശതമാനത്തോളമുള്ള നേട്ടം വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഉണ്ടാകുമെന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും?
പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും?
നോർമലി അത് കഴിയത്തില്ലെന്നുള്ളതാണ് അതിൻ്റെ ഒരു വസ്തുത. കാര്യം ഒരു ക്രിപ്റ്റോ പോലൊന്നും അല്ല ഒരു സ്റ്റോക്ക് എന്ന് പറയുന്നത്. മൾട്ടിപ്പിൾ ഫാക്ടേഴ്സ് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടാണ് അതിൻ്റെ പ്രൈസ് ആക്ഷൻ നടക്കുക. അപ്പോൾ ടെക്നിക്കൽ അനലിസ്റ്റുകൾ നോർമലി നമുക്കറിയാം, ആ ഒരു ഫണ്ടമെന്റൽ ആയിട്ടുള്ള കാര്യങ്ങളെക്കാളേറെ ആ സ്റ്റോക്കിൻ്റെ പ്രൈസിന് അല്ലെങ്കിൽ മൊമെൻറ്റത്തിനും ബാക്കിയുള്ള ഘടകങ്ങൾക്കും പ്രാധാന്യം, ടെക്നിക്കൽ ഇൻഡിക്കേറ്റേഴ്സിനും പ്രാധാന്യം നൽകിയിട്ടായിരിക്കും അവരതിൻ്റെ ഡിസിഷൻ എടുക്കുക. അപ്പം ഇത്രയും 10 മടങ്ങ് അല്ലെങ്കിൽ 1000 ശതമാനമൊക്കെ ഒരു നേട്ടം വളരെ ചുരുങ്ങിയ സമയം കൊണ്ട്, ഒന്നോ രണ്ടോ വർഷങ്ങളായിക്കോട്ടെ, സാധിക്കണമെങ്കിൽ അതിന് ഫണ്ടമെന്റൽ ആയിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാവണം. അല്ലാതെ പറയാൻ കഴിയില്ല. നോർമലി ഒരു ടെക്നിക്കൽ അനലിസ്റ്റുകൾക്ക് ഒരു 50 അല്ലെങ്കിൽ ഒരു 100% വരെയൊക്കെയുള്ളത് പറയാം ഒരു ചെറിയ ടൈമിൽ. അപ്പം അതിനനുബന്ധിച്ചിട്ടുള്ള എന്തെങ്കിലും ഘടകങ്ങളൊക്കെ ഉണ്ടാവണം. അപ്പം ഒരു കാറ്റലിസ്റ്റ് ആയിട്ട്, അതായത് ഇപ്പോൾ എന്തെങ്കിലും പോളിസി ചേഞ്ചസ്, സെക്ടറിന് റിലേറ്റഡ് ഒരു പോളിസി ചേഞ്ചസ്, അല്ലെങ്കിൽ എന്തെങ്കിലും അക്വിസിഷൻ ആ ഒരു കമ്പനിയുടെ ഇത് ഇവന്റ് ബേസ്ഡ് ആയിട്ടൊക്കെ വരുമ്പോൾ ഉണ്ടാകാവുന്ന ഒരു ബ്രേക്ക് ഔട്ടിൽ നിന്ന് വേണമെങ്കിൽ 100% മേളിൽ ഒരു പറയാനൊക്കെ കഴിയും. പക്ഷേ ഇപ്പം ഇത് Shriram Properties belongs to real estate ആണ്. അപ്പം അതിൻ്റെ അകത്ത് ഇപ്പോൾ ഒരു പോളിസി റിഫോംസ് നോക്കുകയാണെങ്കിൽ ബജറ്റിൽ വന്നേക്കുന്നത് ശരിക്കും പറഞ്ഞാൽ അവർക്ക് നെഗറ്റീവ് ആയിരുന്നു. Long term capital gain tax 12.5-ലോട്ട് unified ചെയ്തു. പിന്നെ പ്രൊട്ടസ്റ്റ് ഉണ്ടായപ്പോഴത്തേക്കും പഴയ പോലെ ഇൻഡെക്സേഷൻ ഉള്ള രീതിയിൽ നിലനിർത്താമെന്നുള്ള ഉള്ളവർക്ക് അങ്ങനെ ചെയ്യാം, ചൂസ് ചെയ്യാൻ പറയാണ് വന്നേക്കുന്നത്. പക്ഷേ ഗവൺമെൻറ് ഇത്രയൊക്കെ എതിർപ്പുണ്ടായിട്ടും ആ 12.5 എന്നുള്ള ആ ഒരു വിത്തൗട്ട് ഇൻഡെക്സേഷൻ എന്നുള്ള ഇത് പിൻവലിച്ചിട്ടില്ല. അപ്പം അതിൽ തന്നെ ഗവൺമെൻറ് എന്തോ ഉദ്ദേശിക്കുന്നുള്ളത് വ്യക്തമാണ്. അപ്പം ഞാൻ ഉദ്ദേശിച്ചത് പറഞ്ഞാൽ ആ കാര്യങ്ങളിലേക്ക് പോകാനല്ല. ഇപ്പം ഇതിനെപ്പറ്റി ഇപ്പം ഈ സ്റ്റോക്കിൻ്റെ പർട്ടിക്കുലർ സെക്ടറിനെ വെച്ച് നോക്കുമ്പോൾ റിഫോംസ് ഒന്നും ഉണ്ടായിട്ടില്ല പോസിറ്റീവായിട്ടുള്ള രീതിയിൽ. പ്രത്യേകിച്ച് ഒരു അക്വിസിഷൻ കമ്പനിയുടെ പെർഫോമൻസ് ബൂസ്റ്റ് ചെയ്ത് ഉണ്ടായിട്ടില്ല. പിന്നെ അല്ലാത്ത ചില ഘട്ടങ്ങളിൽ, അതായത് ഇപ്പോൾ ലോ ഫ്ലോട്ട് ആയിട്ടുള്ള സ്റ്റോക്കുകൾ, ലോ ലിക്വിഡ് ആയിട്ടുള്ള, അതായത് പുറത്ത് അവൈലബിൾ പബ്ലിക്കിന് ട്രേഡ് ചെയ്യാൻ കിട്ടുന്ന ഓരോ എണ്ണം കുറവുള്ള, അപ്പോൾ അത് ഹൈ പ്രൊമോട്ടർ അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് കൈവച്ചിട്ട് റീറ്റെയിലേഴ്സിന് പാർട്ടിസിപ്പേഷൻ മിക്കപ്പോഴും 10% കുറവുള്ളൊക്കെ ഒരു ഓഹരികളിലൊക്കെ ആണെങ്കിൽ അങ്ങനെ ഒരു മൾട്ടി ബാഗർ സ്വഭാവം കാണിക്കാൻ പറ്റും. കാര്യം അവിടെ ഒരു ഫണ്ടമെന്റലി ഒരു ചെറിയൊരു ചേഞ്ചസ് വന്നാൽ പോലും ഡ്രാസ്റ്റിക് ആയിട്ടുള്ളൊരു പ്രൈസിൽ വരാം, ഈ ലോ ഫ്ലോട്ട് ലോ ലിക്വിഡ് ആയതുകൊണ്ട് തന്നെ. പക്ഷേ ഇപ്പം ശ്രീറാമിൻ്റെയൊക്കെ ഒരു ഇത് നമ്മൾ നോക്കുമ്പോൾ 67% ആണ് റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ കയ്യിലുള്ളത്. പ്രൊമോട്ടറിൽ 33-37% ആണ്. അപ്പോൾ അത്രയും ഹൈ ലിക്വിഡ് ആയിട്ടുള്ളൊരു സ്റ്റോക്കിൽ അപ്പോൾ ആ സിദ്ധാന്തവും വർക്ക് ചെയ്യത്തില്ല. പിന്നെ നോക്കുകയാണെങ്കിൽ എന്തെങ്കിലും മാർക്കറ്റ് സെന്റിമെന്റ്സ് കംപ്ലീറ്റ്ലി മാറണം, അല്ലെങ്കിൽ ഒരു സൈക്ലിക്കൽ ട്രെൻഡ് ആ രീതിയിലുള്ള ഇത് കിട്ടണം ആ സെക്ടറിനെ സംബന്ധിച്ച്. അപ്പോൾ അത് നമുക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ ഇത്തരം ഒരു മൂന്ന് ഘടകങ്ങളല്ലാതെ ഒരു ടെക്നിക്കൽ അനലിസ്റ്റുകൾക്ക് ഒരു 100% മേളിലൊരു ഗെയിൻ താരതമ്യേന ഒരു ഷോർട്ടർ പീരീഡിൽ പറയാൻ പറ്റുക എന്ന് പറയുന്നത് ഒരു യുക്തിപരമല്ലെന്നാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് തന്നെ നമുക്ക് ഫണ്ടമെന്റൽ സൈഡിലോട്ട് കൂടുതൽ നോക്കിയിട്ട് മാത്രമേ പിന്നെ ഈ ക്ലെയിമിന് എന്തെങ്കിലും സാധ്യതയുണ്ടോ നമുക്ക് പറയാൻ കഴിയത്തില്ല. എന്തായാലും ടെക്നിക്കൽ അനലിസ്റ്റുകൾക്ക് 50 to 100% ഒക്കെ വരെയാണ്. പ്രത്യേകിച്ചും ഇത്തരം ഒരു അടിസ്ഥാന ഘടകങ്ങളുണ്ടെങ്കിൽ, അതായത് എന്തെങ്കിലും കാറ്റലിസ്റ്റായിട്ട് പോളിസി റിഫോംസോ അല്ലെങ്കിൽ ഒരു കമ്പനിയുടെ അക്വിസിഷനോ അല്ലെങ്കിൽ ഈ എന്താണ് പറയുന്നത് ഒരു മാർക്കറ്റ് സെന്റിമെന്റ്സ് മാറുക, അല്ലെങ്കിൽ സൈക്കിൾ ട്രെൻഡ് ഒരു ബിഗിനിങ്ങിലൊക്കെ വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മാറ്റം ഈ ലോ ലിക്വിഡ് അല്ലെങ്കിൽ ലോ ഫ്ലോട്ട് ആയിട്ടുള്ള സ്റ്റോക്കുകളിൽ ചെറിയൊരു ചേഞ്ചസ് ഫണ്ടമെന്റൽസ് വരുന്നത് തിരിച്ചറിഞ്ഞിട്ട് വേണമെങ്കിൽ ഹയർ അപ്രിസിയേഷൻ ഉണ്ടാകുന്ന രീതിയിൽ കരുതാം. പക്ഷേ ഇത്തരം ഈ പറഞ്ഞ ഒരു ഫാക്ടേഴ്സ് ഈ പർട്ടിക്കുലർ സ്റ്റോക്കിനെ സംബന്ധിച്ച്, ശ്രീറാം പ്രോപ്പർട്ടീസിനെ സംബന്ധിച്ച് ആപ്ലിക്കബിൾ അല്ല. അപ്പം അതുകൊണ്ട് തന്നെ അത്രയും വലിയൊരു ക്ലെയിം ഒരു യുക്തിസഹമാണെന്ന് ആദ്യഘട്ടത്തിൽ തോന്നുന്നില്ല. ഇനി അതിൻ്റെ ഫണ്ടമെന്റൽ സൈഡ് കൂടുതൽ നോക്കിയാൽ മാത്രമേ നമുക്ക് അറിയാൻ കഴിയൂ.
എനിക്ക് തോന്നുന്നത് അവർ സമാന ബിസിനസ് ചെയ്യുന്നവരെ അനലൈസ് ചെയ്തിട്ട് ഈ കമ്പനിയുടെ ആ മാർക്കറ്റ് പ്രസൻസും ഗ്രോത്ത് പൊട്ടൻഷ്യലും വാല്യുവേഷനും ഫിനാൻഷ്യൽ ഹെൽത്തും എക്കണോമിക് ആൻഡ് മാർക്കറ്റ് കണ്ടീഷനും പരിഗണിച്ചിട്ട് അവരങ്ങ് പ്രെഡിക്റ്റ് ചെയ്യാണ്. ഈ പ്രെഡിക്റ്റ് ചെയ്തതിൻ്റെ ഒരു റിഫ്ലക്ഷൻ നമുക്ക് മാർക്കറ്റിലും കാണാം. ഇപ്പോൾ ഓഹരി വില നിൽക്കുന്നത് 137-ലാണ്. എന്ന് വെച്ചാൽ 52 വീക്ക് ഹൈ 100.
കഴിഞ്ഞ ഒരു മാസത്തിനിടെ 10% നേട്ടം ഉണ്ടായിട്ടുണ്ട്.
അതെ, ഇത്രയും വലിയ വ്യത്യാസം വന്നിരിക്കുന്നു. സ്വാഭാവികമായിട്ടും കുറേയധികം റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സാണ് ഇത്തരം ടെക്നിക്കൽ പ്രഡിക്ഷൻ കാണുമ്പോൾ അതിലേക്ക് ചാടി ഇറങ്ങുന്നത്. അപ്പോൾ ഇത് വാസ്തവത്തിൽ ഇത്തരം 100% ടെക്നിക്കൽ പ്രഡിക്ഷൻ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ പണി കിട്ടാനുള്ള സാധ്യതയില്ലേ?
അതെ, അല്ലേ, ടെക്നിക്കൽ അനാലിസിസ് മാത്രം റിലേ ചെയ്യുന്നെങ്കിൽ കൃത്യമായിട്ട് അതിനോട് ഡിസിപ്ലിൻ, സ്ട്രാറ്റജി, പിന്നെ ഇത് അത്തരം ഒരു ടൂളിനെ മാത്രം കേന്ദ്രീകരിച്ചാണ് പോകുന്നത്. ഇവിടെ സർവൈവൽ ടെക്നിക്സ് വേണം. അപ്പം പലരും ഇത് ഇപ്പുറത്തെ സൈഡ് പറഞ്ഞു കൊടുക്കും, ഈ സർവൈവൽ ടെക്നിക്സ് പറഞ്ഞു കൊടുക്കാത്തിടത്തോളം കാലം അല്ലെങ്കിൽ അതറിയാത്ത കാലത്തോളം എന്തെങ്കിലും ഇപ്പം നമ്മൾ വിചാരിച്ച രീതിയിൽ കാര്യങ്ങൾ പോകണ ആർക്കും ഒരു പ്രശ്നമില്ല. എന്തെങ്കിലും ഒരു തട്ടുകേട് വന്നാലും എങ്ങനെ ആ ലോസ് കുറയ്ക്കാൻ പറ്റും എന്നുള്ളൊരു കാര്യങ്ങളുണ്ട്. അപ്പം അതൊക്കെ അറിയാതെ പൂർണ്ണമായിട്ടും ടെക്നിക്കൽ അനാലിസിസിനെ എന്തിനായാലും നമുക്കെപ്പോഴും സർവൈവൽ ടെക്നിക്സും കാര്യങ്ങളും നമുക്ക് അറിഞ്ഞിരിക്കണം, ചെയ്താൽ മാത്രമേ നമുക്ക് അതിൽ രക്ഷപ്പെടാൻ പറ്റത്തുള്ളൂ. ഇനിയിപ്പോൾ ചോദ്യത്തിലേക്ക് ഇപ്പോൾ പറയുന്ന ഫണ്ടമെന്റൽ സൈഡ് ഇപ്പം നമുക്ക് നോക്കുകയാണെങ്കിലും വലിയ ഇമ്പ്രൂവ്മെൻ്റ് ആയിട്ട് ഉള്ളതായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. ഇപ്പോൾ കഴിഞ്ഞ 5 വർഷത്തെ നമ്മൾ നോക്കുമ്പോൾ ഒരു ആവറേജ് ഗ്രോത്ത് പ്രോഫിറ്റിലായാലും റവന്യൂലായാലും കാണാൻ 6 to 9% ഒക്കെയാണ്. അപ്പം അതിൽ കൺസോളിഡേറ്റഡ്
ഈ കഴിഞ്ഞ ക്വാർട്ടർ നല്ലപോലെ ലാഭത്തിലായിരുന്നല്ലേ?
ഇപ്പോൾ ഈ കഴിഞ്ഞ 2-3 വർഷത്തിൽ നോക്കുമ്പോൾ വലിയ ഗ്രോത്ത് കാണിക്കുന്നത് ഒരു ലോ ബേസ് എഫക്റ്റ് ആണ്, ലോവർ ബേസ് എഫക്റ്റ് ആണെന്ന് നമുക്ക് പറയാൻ കഴിയും. പക്ഷേ ഒരു കഴിഞ്ഞ ഒരു 5 വർഷത്തെ അപ്പോൾ അതിൻ്റെ കോവിഡിൻ്റെ ഒരു ഘട്ടമുണ്ട്. എന്നിരുന്നാൽ പോലും ഒരു പ്രീ കോവിഡ് ലെവലിലേക്ക് ഇപ്പോഴും കൺസോളിഡേറ്റഡ് ലെവലിൽ ബിസിനസ് എത്തിയിട്ടുണ്ട്. പക്ഷേ സ്റ്റാൻഡ് അലോണിൽ നോക്കുമ്പോൾ അത് കുറവാണ്. ഇപ്പം 2020-ലെ ഫിനാൻഷ്യൽ ഇയർ 262 ആയിരുന്ന റവന്യൂ ഇപ്പോഴും 132-ലോട്ട് എത്തിയുള്ളൂ കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയർ. പക്ഷേ കൺസോളിഡേറ്റഡ് ആയിട്ടുള്ള റവന്യൂ 571 864-ലോട്ട് പോയിട്ടുണ്ട്. പക്ഷേ ഈ സ്റ്റാൻഡ് അലോൺ നമ്മൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ പേരന്റ് കമ്പനി അല്ലെങ്കിൽ അവർ മുഖ്യ പ്രവർത്തനത്തിൽ നിന്നുള്ള ഒരു വരുമാനം ആർജിക്കുക എന്നുള്ളതാണ് പ്രധാനം. കൺസോളിഡേറ്റഡ് എന്ന് പറയുമ്പോൾ ഒരു സബ് കമ്പനി ആവും, ജോയിൻറ്റ് വെഞ്ചേഴ്സ് ആവാം. ഈ കമ്പനിയെ സംബന്ധിച്ച് ജോയിൻറ്റ് വെഞ്ചേഴ്സ് കൂടുതലുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം ഈ കമ്പനിയുടെ പർട്ടിക്കുലറായിട്ട് അതിനെല്ലാം ആ ഒരു അതിൻ്റെ ഒരു വാല്യൂവിനെ ബൂസ്റ്റ് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ എൻഹാൻസ് ചെയ്യണമെങ്കിൽ അവർ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പെർഫോമൻസും ബെറ്റർ ആവണം. അപ്പം ഈ പറഞ്ഞ രീതിയിൽ നോക്കുമ്പം ഇപ്പം പ്രോഫിറ്റ് ഈ ഇടയ്ക്ക് കൂടിയിട്ടുണ്ട്. പക്ഷേ 90 96-ലോട്ട് എത്തിയിട്ടുണ്ട്. പക്ഷേ റവന്യൂ അധികം കൂടിയിട്ടില്ല. അപ്പം എന്തൊക്കെയോ ഒരു കുറച്ച് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ട്. അല്ല, അവർക്ക് മുന്നിലുണ്ടായിരുന്ന കുറച്ച് തടസ്സങ്ങൾ മാറിയതിൻ്റെയും അതിനുശേഷം, അത് 2022-ന് ശേഷം നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റിയ കോവിഡിന് ശേഷം സമയത്ത് സ്ലഗിഷ് ആയിട്ടുള്ള സെയിൽസ് ആയിരിക്കാം. അതിനുശേഷം കുറച്ച് ഇമ്പ്രൂവ് ആയിട്ടുള്ളതിൻ്റെ ഒരു മെച്ചം കാര്യം കഴിഞ്ഞാൽ റവന്യൂ അധികം കൂടാതെ പ്രോഫിറ്റ് കൂടിയെന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞതാണ്. ആ ഒരു ഇതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പം മുന്നോട്ടിനി നമുക്ക് കണ്ടിരുന്നാൽ മാത്രം, അതായത് ഈ പറഞ്ഞ രീതിയിൽ ഒരു 1000 അല്ലെങ്കിൽ 10 മടങ്ങ് ഓഹരി വില വർദ്ധിക്കണമെങ്കിൽ ഇപ്പം ഈ കഴിഞ്ഞ 5 വർഷത്തിനിടെ ഇവരുടെ ആവറേജ് നോക്കുമ്പോൾ 6 to 9 ആണ് റവന്യൂയിലായാലും പ്രോഫിറ്റിലുണ്ടായിരുന്ന ഗ്രോത്ത്. മിനിമം 25%-ന് മേളിലെങ്കിലും ഈ രണ്ടിലും ആ ഒരു ഗ്രോത്ത് കാണിച്ചിരുന്നെങ്കിൽ മാത്രമേ ഉള്ളൂ. അതായത് ഇത്രയും മടങ്ങ് നേട്ടം നൽകുമെന്ന് പറഞ്ഞ ഓഹരി മിനിമം 25% എങ്കിലും ഒരു ഗ്രോത്ത് കാണിക്കണം. അപ്പം അത്ര ഇല്ലാത്ത സ്ഥിതിക്ക് നമുക്ക് അങ്ങനെ പറയാൻ പറ്റത്തില്ലല്ലോ. ഈ പറയുന്നത് ഇനി അത് ഇനി സാധിക്കും എന്നല്ല, ഇപ്പോഴത്തെ നിലവിലത്തെ രീതിയിൽ ആ സാധ്യതകളെ അല്ലെങ്കിൽ വാദങ്ങളെ സാധൂകരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയത്തില്ല അതിൻ്റെ പാസ്റ്റ് പെർഫോമൻസ്. അപ്പം പിന്നെ കമ്പനി ഇപ്പോൾ റീസെൻ്റ്ലി ജൂൺ ക്വാർട്ടറിൻ്റെ സമയത്ത് അവർ പറഞ്ഞേക്കുന്നത് അടുത്ത 3 വർഷം കൊണ്ട് അവർ പ്രോഫിറ്റ് 250 എത്തിക്കുമെന്നും നെറ്റ് പ്രോഫിറ്റ് കമ്പനിയുടെ 250 കോടി കവിയുമെന്നും കൂടുതൽ നേട്ടങ്ങൾ അടുത്ത 3 വർഷത്തിൽ ഉണ്ടാക്കും എന്നാണ് പറഞ്ഞേക്കുന്നത്. പക്ഷേ അവരതിനകത്ത് പറയാൻ എനിക്ക് തോന്നിയ കാര്യം കൂടുതൽ അഫോർഡബിൾ ഹൗസിങ്ങിനോട് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നു പറയുന്നുണ്ട്. അപ്പം ടേൺ ഓവർ കാണിക്കാൻ പറ്റില്ല, വോളിയം കാണിക്കാൻ പറ്റും, പക്ഷേ ഒരു പ്രോഫിറ്റ് മാർജിൻ കിട്ടുന്ന ഒരു സെഗ്മെന്റിലോട്ടാണ് അവർ ഫോക്കസ് ചെയ്യുന്നുള്ളതിൽ എനിക്ക് ചെറിയൊരു എതിരഭിപ്രായമുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ നോക്കണം. പിന്നെ ഇതിനകത്ത് വേറൊരു ഘടകം എന്ന് പറയുന്നത് നമുക്ക് സിമ്പിളി നോക്കിയാൽ ഇപ്പം ഇതിൻ്റെ പ്രൈസ് ടു ഏണിംഗ് റേഷ്യോ നിൽക്കുന്നത് 33 ടൈംസിലാണ്. ഈ പറഞ്ഞ പോലെ തന്നെ ഇൻവെസ്റ്റിംഗ് എന്ന് പറയുന്നത് നേരിട്ടുള്ള ഒരു സ്ട്രേറ്റ് ഫോർവേഡ് പരിപാടിയല്ല. ഇപ്പം നമ്മളീ പറഞ്ഞ തന്നെ ഡ്രാസ്റ്റിക്കായിട്ട് കമ്പനിയുടെ ഫണ്ടമെന്റൽസിലോ അല്ലെങ്കിൽ സെക്ടറിലോ ഒരു മാറ്റം വരുന്നുണ്ടെങ്കിൽ അത് ഇതിന് മുന്നേ തിരിച്ചറിഞ്ഞിട്ടുള്ളവർ ഇത് ബൈ ചെയ്യാൻ തുടങ്ങി ഈ ഒരു ഷെയർ പ്രൈസിൽ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാകുകയും ചെയ്യേണ്ടതാണ്. ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു മാസം കൊണ്ട് വന്ന ചാട്ടത്തിനല്ല ഉദ്ദേശിച്ചത്, ഇത് ഒറ്റ ദിവസം കൊണ്ട് നടക്കുന്ന ഒരു മാറ്റമല്ലല്ലോ ഇതില്ല. കമ്പനിയുടെ അടിസ്ഥാനമായിട്ട് മാറ്റം ഉണ്ടാകുമ്പോൾ അത് കഴിഞ്ഞൊരു 5-6 ഒരു 2-3 ക്വാർട്ടറായിട്ടെങ്കിലും അതിൻ്റെ ഒരു സ്റ്റഡി ആയിട്ട് കയറണം. അത് നമുക്ക് കാണില്ല. അപ്പം പിന്നീട് നോക്കുകയാണെങ്കിൽ സ്റ്റോക്കിൻ്റെ പ്രൈസ് ടു ഏണിംഗ് റേഷ്യോ എനിക്ക് 33 ആണ്. അപ്പം അത് എനിക്ക് ഈ ഒരു മാസത്തിലെ കൂടിയുണ്ട്, അല്ലെങ്കിൽ 28-30 വരെ ആയിരുന്നു കഴിഞ്ഞ മാസത്തെ വെച്ച് നോക്കുമ്പോൾ ശ്രദ്ധിച്ചത്. ഇപ്പോൾ ഇത്തവണ 33-ലോട്ട് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു മാസം കൊണ്ട് ഈ 30% കയറിയോണ്ടാവും.
പക്ഷേ സെക്ടറിൻ്റെ PE 45 ആണ്, അതിനെക്കാട്ടും ബെറ്റർ ആണെന്നുള്ളത് നമുക്ക് പറയാം ബാക്കി ലാർജർ കമ്പനികളിൽ നോക്കുമ്പോൾ. പക്ഷേ ഇതിൻ്റെ
PE നോക്കുമ്പോൾ സമാന ബിസിനസ്സുമായി നോക്കുമ്പോൾ PE കുറവാണ് തന്നെ അല്ലേ?
ബാക്കിയുള്ള അതന്നെ സെക്ടർ പിനെക്കാട്ടും താഴെയാണ്. നമുക്ക് ആ രീതിയിൽ അത് അണ്ടർ വാല്യൂഡ് എന്ന് പറയാം. പക്ഷേ ഇപ്പം നമ്മൾ പർട്ടിക്കുലർ സ്റ്റോക്കിനെ പറ്റി പറയുന്നതുകൊണ്ട് ഞാൻ സൂചിപ്പിച്ചാണ്. അതായത് ഇപ്പം ഈ സ്റ്റോക്കിന്റെ പ്രൈസ് ടു ഏർണിംഗ് റേഷ്യോ 33 ആണ്. പക്ഷേ ഇതിന്റെ ഹിസ്റ്റോറിക്കൽ കഴിഞ്ഞ 5 വർഷത്തെ ഹിസ്റ്റോറിക്കലായിട്ട് നോക്കുമ്പോൾ 20 ആണ്. അപ്പം എന്ന് പറയുമ്പം അതിൻ്റെ 60-70%-ൻ്റെ, അത് ഹിസ്റ്റോറിക്കൽ പ്രൈസ് ടു ഏണിംഗ് റേഷ്യോയുടെ 60% മുകളിലാണ് നിലവിൽ നിൽക്കുന്നത്. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ആൻറ്റിസിപ്പേറ്റഡ് ആയിട്ടുള്ള, അതായത് ഇനി വരാൻ പോകുന്ന മാറ്റങ്ങൾ കണ്ട് ഓൾറെഡി ബൈ ചെയ്തിട്ടുണ്ടാവണം. എങ്കിൽ ഈ പറഞ്ഞ നമ്മൾ പറഞ്ഞ കമ്പനിക്ക് ഉണ്ടാകാൻ പോകുന്ന മാറ്റങ്ങൾ അല്ലെങ്കിൽ 3 വർഷം കൊണ്ട് ഇനി ഉണ്ടാകുന്ന നേട്ടങ്ങളൊക്കെ ഓൾറെഡി പ്രൈസ് തന്നെ ഉണ്ടായിട്ടുണ്ടാവണം. അപ്പം ഇനി അതിൽ നിന്ന് എത്ര കയറും എന്നൊക്കെയുള്ളത് ഇനി അടുത്ത ചോദ്യങ്ങളാണ്.
ഇനി നമുക്ക് ഈ ഒരു റെക്കമെൻഡേഷനെ പോസിറ്റീവായിട്ട് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. പോസിറ്റീവായി പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, പലപ്പോഴും സമാന ബിസിനസ്സുമായുള്ള ഫിനാൻഷ്യൽ മെട്രിക്സിൽ ആ സമാന ബിസിനസ്സുമായുള്ള ഫിനാൻഷ്യൽ മെട്രിക്സ് കമ്പയർ ചെയ്യുമ്പോഴാണ് ടെക്നിക്കൽ അനലിസ്റ്റുകൾക്ക് ആ ഒരു പ്രഡിക്ഷന് കൂടുതൽ കോൺഫിഡൻസ് കിട്ടുന്നത്, നിക്ഷേപകർക്ക് കൂടുതൽ കോൺഫിഡൻസ് കിട്ടുന്നത്. അപ്പോൾ DLF ഇത്രയാണ്, അല്ലെങ്കിൽ ഗോദ്രേജ് പ്രോപ്പർട്ടീസ് ഇത്രയാണ്. അപ്പോൾ അതുവരെ എത്താനുള്ള ഒരു സാധ്യത ഈ ഒരു സ്റ്റോക്കിൽ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും ഇവർ പറയുന്നത് ശരിയാണെന്ന് നിക്ഷേപകൻ വിശ്വസിക്കുന്നത്. നമ്മുടെ പോയിന്റ് ഈ ഒരു അനലിസ്റ്റുകളുടെ ആ ഒരു പ്രഡിക്ഷൻ തെറ്റാണെന്ന് പറയുക അല്ല, മറിച്ച് ഇത്തരമൊരു പ്രഡിക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ മറ്റു കാര്യങ്ങൾ കൂടി പരിഗണിക്കണമെന്ന് നിക്ഷേപകരെ ബോധ്യപ്പെടുത്തുക മാത്രമാണ് നമ്മുടെ ലക്ഷ്യം.
അപ്പം ഈ തീർച്ചയായിട്ടും ഇത്രയും വലിയൊരു നേട്ടം ഓഹരി ഉണ്ടാവണം, അടിസ്ഥാനപരമായിട്ടുള്ള മാറ്റമാണ് ഉണ്ടാകേണ്ടത്. ഒരു കമ്പനിയുടെ അടിസ്ഥാനപരമായ മാറ്റം എന്ന് പറഞ്ഞാൽ കമ്പനിക്ക് ഗ്രോത്ത് ഉണ്ടാവണം. അപ്പം നമുക്കത് മനസ്സിലാക്കാൻ എളുപ്പത്തിൽ നോക്കുകയാണെങ്കിൽ ഇപ്പം ഇതിൻ്റെ റിട്ടേൺ ഓൺ ഇക്വിറ്റി നോക്കിയാൽ മതി. ഇപ്പം നോക്കുകയാണെങ്കിൽ പല ഘടകങ്ങളും നോക്കണം, കമ്പനിയുടെ പല മെട്രിക്സും നോക്കണം. ഇപ്പം ഈ ബാക്കിയുള്ള സ്റ്റോക്കുകളായിട്ട് കമ്പയർ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറയുന്നതാണ്. ഇപ്പം ROE നോക്കുകയാണെങ്കിൽ, റിട്ടേൺ ഓൺ ഇക്വിറ്റി നോക്കുകയാണെങ്കിൽ അത് കമ്പനിയുടെ പ്രോഫിറ്റബിലിറ്റി മനസ്സിലാക്കാൻ എളുപ്പമുള്ള ടൂള്. നോർമലി 25% മേളിലൊക്കെയാണ് വളരെ അത് സ്റ്റേബിളായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ഒരു ഗുഡ് കമ്പനി എന്ന് പറയാൻ പറ്റുക. 15% മേളിലാണെങ്കിൽ സെക്ടർ വൈസ് ഒക്കെ മാറ്റങ്ങളുണ്ടാവും. പക്ഷേ അതായത് ഹെവിലി ഇത് ക്യാപിറ്റൽ എംപ്ലോയിഡ് ചെയ്യേണ്ടതാണെങ്കിൽ അതിൻ്റെയൊക്കെ മാറ്റങ്ങളുണ്ടാകും. എന്തായാലും ഒരു 15% മേളിലുള്ളവരെയാണ് നമ്മളൊരു നല്ലൊരു കമ്പനിയായിട്ട് കാണുന്നത്. 20 ഒക്കെ ഒരു മോഡറേറ്റ് ആയിട്ട് നല്ലതാണ്. 25% മേളിലുള്ള റിട്ടേൺ ഓൺ ഇക്വിറ്റിയാണ് നമുക്കൊരു ഹൈ ക്വാളിറ്റി ആണെന്ന് നമുക്ക് സ്റ്റോക്കിനെ പറയാൻ കഴിയത്തുള്ളൂ. ഇവിടെ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ റിട്ടേൺ ഓൺ ഇക്വിറ്റി 6 ടൈംസിലാണ്, 6.09% ആണ് ഉള്ളത്. പിന്നെ ഇതിൻ്റെ ഹിസ്റ്റോറിക്കൽ PE നോക്കുമ്പോൾ 5 to 6% തന്നെയാണ് എന്നിട്ടുള്ളത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇവിടെ നമ്മളിതിൻ്റെ കോസ്റ്റ് ഓഫ് ക്യാപിറ്റലുമായിട്ട് കമ്പയർ ചെയ്യണം. അപ്പം അതായത് കോസ്റ്റ് ഓഫ് ക്യാപിറ്റൽ 10 to 12% ആണ് പറയില്ല, ഒരു ബോറോയിങ് മണിയുടെ ഒരു കോസ്റ്റ് വരുന്നത്. അപ്പം അതിൻ്റെ താഴെ ഈ 5 to 6% return on equity നിൽക്കുക എന്ന് പറഞ്ഞാൽ ലോങ് ടൈമിലേക്ക് ഈ ഒരു ബിസിനസ് സ്റ്റേബിൾ ആണോ അൺസ്റ്റേബിൾ ആണോ എന്ന് പെട്ടെന്ന് ചിന്തിച്ചാൽ പിടികിട്ടാവുന്നേ ഉള്ളൂ. അതായത് റിട്ടേൺ ഓൺ ഇക്വിറ്റി 6%-ഉം കോസ്റ്റ് ഓഫ് ക്യാപിറ്റൽ 10-12% നിൽക്കുമ്പം ഒരു ലോങ് ടൈമിലേക്ക് ഇതേ രീതിയിൽ തുടർന്ന ഒരു ബിസിനസ് മോഡലിൽ അൺസ്റ്റേബിൾ ആണെന്നല്ലേ പറയാൻ കഴിയും. പക്ഷേ ഇവിടെയാണെങ്കിൽ നേരത്തെ ചോദിച്ചാൽ എല്ലാ ഇതിൻ്റെ പിയർ കമ്പനീസ് നോക്കുമ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ തന്നെയാണ് കാണിക്കുന്നത്. അപ്പം അതായത് ഇപ്പോൾ DLF ആയാലും ബ്രിഗേഡ് ആയാലും പുറവങ്കര ആയാലും എല്ലാവർക്കും ഇത് ഈ ചിലതിന്, അതായത് ഇനി ഗോദ്രേജ് പ്രോപ്പർട്ടീസിന് ഒഴിച്ച് ബാക്കിയുള്ളതിനെല്ലാം ഇതിൻ്റെ ശ്രീറാം പ്രോപ്പർട്ടീസിന് താഴെയാണ് റിട്ടേൺ ഓൺ ഇക്വിറ്റി നിൽക്കുന്നത്. അപ്പോൾ അതായത് ആ സെക്ടർ ബ്രോഡറായിട്ട് കുറച്ച് ചലഞ്ചസ് ഉണ്ടായിരുന്നു. അതായത് അപ്പം ശ്രീറാം പ്രോപ്പർട്ടീസിന് മാത്രം പ്രശ്നമല്ല, സെക്ടറിന് മൊത്തമുള്ള പ്രശ്നമാണ് നമുക്ക് കാണാൻ കഴിയും. സെയിൽസ് ഇടയ്ക്കൊരു ഘട്ടത്തിൽ കുറഞ്ഞത്, കോവിഡ്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ കുറച്ച് റിഫോംസ്, റിറ, അങ്ങനെ കുറേ ആക്ഷൻസ് കൊണ്ട്, അതെ.
അതെ, കാലാകാലങ്ങളിൽ വരുന്ന സർക്കാർ പോളിസികൾ നിർണായകമാണ്.
പക്ഷെ അതിൻ്റെ എല്ലാം കാര്യങ്ങൾ കഴിഞ്ഞ് കൺസോളിഡേറ്റഡ് ലെവലാണ് ശരിക്കും ആ ഒരു സെക്ടർ തെളിഞ്ഞു വരികയാണെന്ന് നമുക്ക് പറയാൻ പറ്റും. ഇപ്പം ഒരുപാട് പ്രൈവറ്റ് ഇക്വിറ്റീസും ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് ഫാമൊക്കെ ഇവിടെ ഹെവിലി റിയൽ എസ്റ്റേറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയും. ബ്ലാക്ക് സ്റ്റോൺ ഒക്കെ പോലുള്ള ഹെവിലി ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നു റിയൽ എസ്റ്റേറ്റിലേക്ക്. അപ്പം ഈ ഞാൻ സൂചിപ്പിച്ചത് ഇപ്പോൾ റിട്ടേൺ ഓൺ ഇക്വിറ്റിയുടെ വെച്ച് നോക്കുമ്പം സെക്ടറിലെ മൊത്തമായിട്ട് നോക്കുമ്പോഴും കമ്പാരബിളി ബെറ്റർ ആണ് ശ്രീറാം പ്രോപ്പർട്ടീസ്. പക്ഷേ ആ ഒരു സെക്ടറിലുള്ളതിനെല്ലാം റിട്ടേൺ ഓൺ ഇക്വിറ്റി 2, 3, 5 അത്ര രീതിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അത് ആ സെക്ടറിൻ്റെ ഒരു സവിശേഷമായ സാഹചര്യമാണ് കാണിച്ചത്. അപ്പോൾ അത് സ്ലഗിഷ് സെയിൽസ് ആണ്, ഒരു ഹൈ ഇൻവെൻട്രി ആണ്, ഇങ്ങനത്തെ പല ഘടകങ്ങളുണ്ട്. അപ്പോൾ അത് ഇനി മുന്നോട്ടത് മാറിയില്ലെന്നുണ്ടെങ്കിൽ ഇവർക്കെല്ലാം പ്രശ്നങ്ങൾ തന്നെയാണ്. പക്ഷെ മാറുമെന്ന് നമുക്ക് കരുതാം. അപ്പം അതായത് ശ്രീറാം പ്രോപ്പർട്ടീസിന്റെ സെക്ടറിൻ്റെ ഉണ്ടായേക്കുന്ന ചലഞ്ചസും പ്രതികൂലാവസ്ഥ അതിനെ ബാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ് നമുക്കിത് പറയാൻ കഴിയുക. അപ്പം അതിൽ നിന്ന് മാറി ഒരു ഓഡ് വൺ ഔട്ടായിട്ട് നിൽക്കാൻ മാത്രമുള്ള ഒരു ഘടകങ്ങളൊന്നും നമ്മുടെ മുന്നിൽ കാണാനില്ലെന്ന് മാത്രമാണ് ഞാൻ പറയുന്നത്. പിന്നെ ഇപ്പം ഇതിനെ നോക്കുകയാണെങ്കിൽ ഗ്രോത്ത് അല്ലെങ്കിൽ അതായത് ക്വാളിറ്റി ഓഫ് ഗ്രോത്ത് ആണ് മെയിനായിട്ട് ഞാൻ പറഞ്ഞു വെച്ചൊരു പോയിന്റ്. അപ്പം ഇനി മുന്നോട്ട് നോക്കുകയാണെങ്കിലും 2028 വരെയുള്ളൊരു ടൈമിൽ Indian real estate 9.2% compound annual growth rate കാണിക്കുമെന്ന് പറയുന്നുണ്ട് പല സ്റ്റഡീസും. അപ്പം 9.2% ഒരു കോമ്പൗണ്ട് ആനുവൽ ഗ്രോത്ത് അവിടെ കിട്ടുകയാണെങ്കിൽ ഇപ്പം ഈ കമ്പനിയുടെ ബാക്കിയുള്ള മാനേജ്മെൻറ്റ് ക്വാളിറ്റി, ബാക്കി ഡെറ്റ്, ഇതെല്ലാം കയറി ഇപ്പോൾ ഡെറ്റ് റൈസ് ആയിട്ട് നമുക്ക് കാണാൻ കഴിയും. Debt equity quarter on quarter നോക്കുമ്പോൾ കൂടിയായിട്ട് കാണാൻ കഴിയും. അത് ഞാനിപ്പോൾ ഇതിൽ ചേർത്ത് പറഞ്ഞെന്നുള്ളൂ. അതായത് കമ്പനിയുടെ ഉദ്ദേശിക്കുന്ന പ്രോജക്റ്റ് അല്ലെങ്കിൽ പ്ലാൻസ് എല്ലാം എഫക്റ്റീവ്ലി എഫിഷ്യൻ്റ്ലി അവർ എക്സിക്യൂട്ട് ചെയ്തു, ബാക്കിയുള്ള ഘടകങ്ങളെല്ലാം അനുകൂലമാണ്, ഇവർ വിചാരിച്ച കാര്യങ്ങൾ പോകുന്നുണ്ടെങ്കിൽ റിയൽ എസ്റ്റേറ്റ് 9.2% ഒരു കോമ്പൗണ്ട് ആനുവൽ ഗ്രോത്ത് റേറ്റ് ആണ് ഇപ്പം നമ്മുടെ മുന്നിലുള്ള റിസർച്ച് സ്റ്റഡി കാണിക്കുന്നത്. അങ്ങനെയുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 15%-ലോട്ടേക്ക് ഈ ROE ഇവർക്ക് എത്താൻ പറ്റും ഈ കമ്പനിക്ക്. ഇപ്പം അത് ഈ പറഞ്ഞ ബാക്കി ഘടകങ്ങൾ കമ്പനിയുടെ ഇൻഡിവിജ്വലായിട്ട് ഒരു കമ്പനി എങ്ങനെ വന്നിട്ട് പെർഫോം ചെയ്യണം, അതെല്ലാം ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നമ്മൾ അങ്ങനെ ഒരു എക്സ്ട്രാപ്പുലേറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് 15%-ലോട്ട് എത്താൻ പറ്റും. അങ്ങനെ 6 ഉള്ളത് 15%-ലോട്ട് എത്താൻ പറ്റിയത് സ്വാഭാവികമായിട്ട് ആ സ്റ്റോക്കിന് ഒരു 3 ടൈംസ് വരെ, അതായത് 250 300 നിലവാരങ്ങളിലേക്ക് പോകാൻ പറ്റും. അങ്ങനെയൊക്കെ സംഭവിച്ചാൽ, ഈ വളർച്ച കിട്ടിയാൽ എന്നാണ് ഞാൻ സൂചിച്ചത്, മേടിക്കാനായിട്ട് പറഞ്ഞതല്ല. അതായത് ഈ ROE വെച്ചിട്ട് കമ്പയർ ചെയ്തും അപ്പോൾ നമുക്ക് സമാന സ്റ്റഡീസ് കിട്ടുമ്പം ആ ഒരു സെക്ടറിൽ ഇത് ഗ്രോത്ത് കിട്ടാമെന്ന് പറയാമെങ്കിലും അതിനെ വെച്ച് ROE compare ചെയ്തിട്ട് നമുക്ക് സ്റ്റോക്കിനെ പ്രെഡിക്റ്റ് ചെയ്യാനുള്ളൊരു ടെക്നിക് സാർ ചോദിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഈ പർട്ടിക്കുലർ സ്റ്റോക്ക് മേടിക്കാനായിട്ട് ഞാനായിട്ട് റെക്കമെൻഡ് ചെയ്തതല്ല. അപ്പം ഇന്ത്യൻ റിയൽ എസ്റ്റേറ്റിന് 9.2% ഒരു CAGR growth കാണിക്കുകയും ഇപ്പോൾ ഉള്ള 6% റിട്ടേൺ ഇക്വിറ്റി ഉള്ള ഒരു കമ്പനിയെ സംബന്ധിച്ച് ബാക്കിയുള്ള രീതിയിൽ നന്നായിട്ട് പോവുകയാണെങ്കിൽ അവർക്ക് ഈ സെക്ടറിൽ ഉണ്ടാകുന്ന വളർച്ച കൊണ്ട് 15%-ലോട്ട് അവരുടെ റിട്ടേൺ ഇക്വിറ്റി വർദ്ധിക്കാമെന്നാണ് പറഞ്ഞത്. അങ്ങനെ റിട്ടേൺ ഓൺ ഇക്വിറ്റി നിലവിലെ 6-ന് 15-ലോട്ട് വളർന്നാൽ ഒരു 3 ടൈംസ് അതിൻ്റെ വിലയിൽ 6-ന് 15 ആയ ഉള്ള രീതിയിൽ നമ്മൾ കമ്പയർ ചെയ്ത് പറയുകയാണെങ്കിൽ അത്രയും അതിന് മാന്യമായിട്ട് കിട്ടേണ്ട ഒരു ഫെയർ പ്രൈസ് ഇതിനെ വെച്ച് ഞാൻ പറഞ്ഞതാണ്. അപ്പം അതൊക്കെ ഇനി കാത്തിരുന്ന് കാണേണ്ട കാര്യങ്ങളാണ്. ഒരു കഴിഞ്ഞ കാലത്തെ കുറേ ചലഞ്ചസ് ആ ഒരു സെക്ടർ ഓവർകം ചെയ്തിട്ടുണ്ട്. അത് വളരെ പോസിറ്റീവ് ഘടകങ്ങളാണ്. ഗ്ലോബൽ ഇക്വിറ്റി ഫേംസ് ഒക്കെ നല്ല രീതിയിൽ ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നുമുണ്ട്. പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങൾ കൊണ്ടൊന്നും നിലവിലുള്ള അത്രയും വലിയ ഉയർന്ന ഒരു നേട്ടം നൽകാൻ മാത്രം ക്ലെയിമിനെ സാധൂകരിക്കുന്ന നിലവിലൊരു പെർഫോമൻസ്, പാസ്റ്റ് പെർഫോമൻസ് ഈ സ്റ്റോക്കിൽ കാണാൻ കഴിയില്ലെന്നുള്ളതാണ് ചുരുക്കം.
ഇവിടെ നമ്മൾ ടെക്നിക്കൽ അനാലിസിസിനൊരു കുറ്റമായിട്ടല്ല പറയുന്നത്. നമ്മൾ ടെക്നിക്കൽ അനാലിസിസ് മാത്രം പരിഗണിച്ചിട്ട് നിങ്ങളൊരു തീരുമാനത്തിലെത്തരുത്. മറ്റ് ഘടകങ്ങളും കൂടി പരിഗണിക്കണം.
അതെ, ഇത്ര
അതുപോലെ നമ്മുടെ മണി കപ്പാസിറ്റി കൂടി പരിഗണിക്കണം. ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാൻ കാണുകയാണ് ഒരു ടെലിഗ്രാമിലോ മറ്റോ വന്ന ഒരു സ്റ്റോക്ക് ടിപ്പാണ്, ഉടൻ തന്നെ വാങ്ങുക, 10 മടങ്ങ് ലാഭം കിട്ടുമെന്ന് പറയുമ്പോൾ എൻ്റെ എല്ലാ പണവും കൊണ്ടുപോയിട്ട് ഈ ഒരു ഓഹരി കൊണ്ടുപോയി നിക്ഷേപിക്കരുത്. കാരണം ഡൈവേഴ്സിഫിക്കേഷൻ വേണം.
വേണം വേണം. അതായത് ഒരു ഒറ്റ ബാസ്ക്കറ്റിൽ തന്നെ എല്ലാം കൂടെ നിക്ഷേപിച്ച് കഴിഞ്ഞാൽ ഒരു കല്ല് വീണെല്ലാം പൊട്ടാമെന്ന് പറയുന്ന ആ ഒരു തിയറി തന്നെയാണ്. ഡൈവേഴ്സിഫിക്കേഷൻ എപ്പോഴായാലും വേണം. പിന്നെ എല്ലാത്തിനും ഡിസിപ്ലിൻ വേണം. ആദ്യം തന്നെ നമ്മൾ എന്തിനു നിക്ഷേപിക്കുന്ന നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് ഗോളൊക്കെ, അതൊക്കെ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. എന്ത് കാര്യം സിസ്റ്റമാറ്റിക് ആയിട്ട് ചെയ്താലല്ലേ അത് വർക്ക് ആവത്തുള്ളൂ. ഇപ്പം നമുക്കൊരു വണ്ടി ഓടിച്ച് പോകണമെങ്കിൽ ട്രാഫിക് റൂൾസ് പാലിക്കണം, നമുക്കൊരു ലക്ഷ്യം എവിടെയാണ് പോകണമെന്നതിനെ കുറിച്ച് ധാരണ വേണം, വഴിയെക്കുറിച്ച് ധാരണ വേണം, എവിടെയൊക്കെ തിരിയണം, നമുക്ക് തിരിക്കണം, നിർത്തണം. ഇത്തരം കാര്യങ്ങൾ അറിഞ്ഞാൽ മാത്രമാണ് ആ ഡ്രൈവിങ്ങിനെ ആസ്വദിച്ചും നമുക്ക് സുരക്ഷിതമായ ഒരു സ്ഥലത്ത് എത്തിച്ചേരാൻ കഴിയും എന്ന് പറയുന്ന പോലെ തന്നെയാണ് ഇൻവെസ്റ്റ്മെൻറ്റും. അപ്പോൾ അതിന് പഠിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. പിന്നെ റോക്കറ്റ് സയൻസ് ഒന്നുമല്ല പഠിക്കുക എന്ന് പറയുന്നത്, വളരെ സിമ്പിളായിട്ട് കുറച്ച് ലോജിക്ക്. ഇപ്പം ഞാൻ ഈ പറഞ്ഞതിൻ്റെ അത് കൂടുതൽ ലോജിക്കാണ് അപ്ലൈ ചെയ്തേക്കുന്നത്. കാരണം ഇപ്പം ഒരു ടെക്നിക്കൽ അനലിസ്റ്റ് സജസ്റ്റ് ചെയ്തെന്നും പറഞ്ഞ് 1000 ടൈംസിൽ നമുക്ക് ന്യായീകരിക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഇത് പറഞ്ഞ ലോജിക്കുകളാണ്. അപ്പം ഇത് ആക്ച്വലി എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ഓഹരി വിപണി അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റ് ലോജിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷനാണ്. പിന്നെ അതിൻ്റെ അകത്ത് കുറച്ച് നമ്മൾ നേരത്തെ മുൻകൂട്ടി കാണേണ്ട ആൻറ്റിസിപ്പേഷൻ ഉണ്ടെങ്കിൽ നമ്മുടെ ലോജിക്കും കറക്റ്റായിട്ട് വർക്ക് ആകുന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഗെയിൻ കിട്ടും. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ഡിസിപ്ലിനായിട്ട് പോയി വേണ്ടിടത്ത് ഇത്ര നഷ്ടം വന്നാൽ ഞാൻ ഇറങ്ങും, അങ്ങനെ സ്റ്റോപ്പ് ലോസ് ചെയ്തും ഒക്കെ പോകാവുന്നേ ഉള്ളൂ. വെയിറ്റ് ചെയ്ത് ക്വാളിറ്റിയുള്ള സ്റ്റോക്കിലാണ് നമ്മൾ പിടിക്കുന്നതെങ്കിൽ ആദ്യം ഒരു ഘട്ടത്തിൽ ഇറങ്ങിയാലും അത് തിരിച്ച് വരും. ഇറങ്ങാന്ന് പറയുന്നത് സെക്ടറിലായിട്ട് വരുന്ന സെറ്റ് ബാക്ക് കൊണ്ടാണെങ്കിൽ എല്ലാം ഇറങ്ങുന്നതിന് കൂടെ ഇറങ്ങും. പക്ഷേ അത് എപ്പോഴാണ് സെക്ടർ റീബൗണ്ട് ചെയ്യുന്ന ആ സമയത്ത് വളരെ അതിശക്തമായി തിരിച്ചു കയറി നേട്ടങ്ങൾ നൽകിയിട്ടുള്ളതിനാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
ഓഹരി നിക്ഷേപം എപ്പോഴും മാർക്കറ്റ് റിസ്കിന് വിധേയമാണ്. നമ്മൾ എന്ത് ചെയ്യണം? ഇത്തരം കാര്യങ്ങൾ, അറിയാത്ത കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി വേണം ചെയ്യാൻ.
അതെ, സ്വയം പഠിക്കാൻ ശ്രമിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ സെബി രജിസ്റ്റേർഡ് ആയിട്ടുള്ള അനലിസ്റ്റുകളെടുത്ത് പോയി നമുക്ക് സ്വന്തം നിലയിൽ ഇതിനെ മനസ്സിലാക്കാൻ ഇവാലുവേറ്റ് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ സെബി രജിസ്റ്റേർഡ് ആയിട്ടുള്ള അനലിസ്റ്റുകളെടുത്ത് പോയി അഭിപ്രായം ചോദിച്ചിട്ട് ഒരു ഇൻവെസ്റ്റ്മെന്റ് ഡിസിഷൻ എടുക്കുന്നതായിരിക്കും എപ്പോഴും ബെറ്റർ.
അപ്പോൾ ശ്രീറാം പ്രോപ്പർട്ടീസ് ഒരു നല്ല സ്റ്റോക്കല്ല എന്നല്ല ഞങ്ങൾ പറഞ്ഞത്. ഞങ്ങൾ പറഞ്ഞത് നിങ്ങൾ ശ്രീറാം പ്രോപ്പർട്ടീസിൽ നിക്ഷേപിക്കുമ്പോൾ നിങ്ങൾ തീർച്ചയായും മറ്റു പല ഘടകങ്ങളും കൂടി പരിശോധിക്കണം. പരിശോധിച്ചതിന് ശേഷം വേണം നിങ്ങൾ നിക്ഷേപം നടത്താൻ. ടെക്നിക്കൽ അനാലിസ്റ്റുകൾ നൽകുന്ന റിപ്പോർട്ടുകൾ എപ്പോഴും നിങ്ങൾക്ക് ഒരു നല്ല ദിശാസൂചികയായിട്ട് ഉപയോഗിക്കാൻ പറ്റും. മറ്റൊരു ഓഹരിയുമായിട്ട് ഞങ്ങൾ വീണ്ടും എത്താം. അതുവരെ ബൈ.